അടിമാലി ശാന്തഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ചുള്ള താലപ്പൊലി ഘോഷയാത്ര ചാറ്റുപാറ മൂകാംബിക നഗറിൽ നിന്നും നിശ്ചല ദൃശ്യങ്ങൾ, വിവിധ കലാരൂപങ്ങൾ, വാദ്യമേളങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ ആരംഭിക്കുമെന്ന് ഭരണസമിതി പ്രസിഡന്റ് ദേവരാജൻ ചെമ്പോത്തിങ്കൽ പറഞ്ഞു. തുടർന്ന് ക്ഷേത്ര പരിസരത്തെത്തി താലപ്പൊലിയുമായി സംഗമിച്ച് അടിമാലിയിലെത്തി കരിങ്കുളത്തു നിന്നുമുള്ള താലപ്പൊലിയുമായി സംഗമിച്ച് ടൗൺ ചുറ്റി ക്ഷേത്രത്തിൽ എത്തിച്ചേരുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പള്ളിവേട്ട, ആറാട്ട്, പ്രധാന സ്റ്റേജിലെ ഒരുക്കങ്ങൾ എന്നിവ പൂർത്തിയായതായും ഭാരവാഹികൾ അറിയിച്ചു.
അടിമാലി ശാന്തഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിലെ തിരുത്സവത്തിൻ്റെ ഏഴാമത് ദിനം നാളെയാണ്. നാളെയാണ് താലപ്പൊലി മഹോത്സവം നടക്കുന്നത്. ചാറ്റുപാറ മൂകാംബിക നഗറിൽ നിന്നാണ് താലപ്പൊലി മഹോത്സവം ആരംഭിക്കുന്നത്. നിശ്ചല ദൃശ്യങ്ങളുടെയും വിവിധ വാദ്യമേള അകമ്പടിയോടുകൂടിയാണ്, കാവടി ഉൾപ്പെടെയുള്ള അകമ്പടിയോടുകൂടിയാണ് ചാറ്റുപാറയിൽ നിന്ന് കാവടി ആരംഭിക്കുന്നത്. തുടർന്ന് ക്ഷേത്ര പരിസരത്ത് ക്ഷേത്ര കോമ്പൗണ്ടിലെത്തി ഇവിടെയുള്ള താലങ്ങളുമായി യോജിച്ച് അടിമാലി ടൗണിലെത്തി കരിങ്കുളം ഭാഗത്തുനിന്ന് വരുന്ന വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നിശ്ചല ദൃശ്യങ്ങൾ, കാവടി ഘോഷയാത്ര എന്നിവയുമായി യോജിപ്പിച്ച് ടൗണിലെത്തി തിരികെ ക്ഷേത്രത്തിലേക്ക് മടങ്ങി വരുന്നതാണ്. ഇത്തവണത്തെ കാവടി ഘോഷയാത്രയുടെ പ്രത്യേകതയെന്ന് വെച്ചാൽ നിരവധി നിശ്ചല ദൃശ്യങ്ങൾ, വാദ്യമേളങ്ങൾ, കലാരൂപങ്ങൾ, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള വെറൈറ്റികൾ പരമാവധി കൂടുതൽ മുൻ കൊല്ലത്തേക്കാൾ കൂടുതൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റന്നാൾ പള്ളിവേട്ട മഹോത്സവമാണ്. പള്ളിവേട്ടയുടെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി വരികയാണ്. അത് ഈ 3 ദിവസങ്ങളും ആറാട്ട് ദിവസം മഹാശിവരാത്രി ദിവസമായിട്ടാണ് നമ്മൾ കൂട്ടുന്നത്. ആറാട്ട് ദിവസത്തിനുള്ള ആറാട്ടിനുള്ള ഒരുക്കങ്ങളെല്ലാം മിക്കവാറും പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ 3 ദിവസങ്ങളിലും, അതായത് താലപ്പൊലി, പള്ളിവേട്ട, ആറാട്ട് ദിവസങ്ങളിൽ ക്ഷേത്രത്തിൻ്റെ മെയിൻ സ്റ്റേജിലാണ് കലാപരിപാടികൾ അവതരിപ്പിക്കുന്നത്. പ്രൊഫഷണൽ ടീമുകളാണ് കലാപരിപാടികൾ അവതരിപ്പിക്കാനായിട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം 2 ഗാനമേള, 2 നാടൻപാട്ട് ഉൾപ്പെടെയുള്ള കലാപരിപാടികൾ ആസൂത്രണം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. സ്റ്റേജിൻ്റെ പണികളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. ബാക്കിയുള്ള ഒരുക്കങ്ങളെല്ലാം തയ്യാറെടുപ്പുകൾ നടന്നു വരികയാണ്. എല്ലാ ഭക്തജനങ്ങളുടെയും സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.